രണ്ട് മതിയോ? രണ്ട് മതി. ഹലോ, AmanAmbi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്ന് വൈകുന്നേരം ചായക്കെന്താ കടി എന്നിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ ഓർത്തിങ്ങനെ നിൽക്കുക. അന്നേരം ഒരു ഐഡിയ കിട്ടി, പക്വട ഉണ്ടാക്കിയാലോ. അപ്പൊ ചെറുതായിട്ടൊരു പക്വട ഉണ്ടാക്കി കഴിക്കാന്നുള്ള ആഗ്രഹം വെച്ചിട്ട് തുടങ്ങാതെ. അപ്പോൾ അതിലേക്കുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാലോ. നമ്മളൊരു അര കിലോ ഉള്ളി, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, ഒരു ഇഞ്ചി, പിന്നെ മല്ലിച്ചപ്പ്, കുറച്ച് നമ്മുടെ കറിവേപ്പില, പിന്നെ ഇതാ ഇത് കടലപ്പൊടി.
കരിവേപ്പില.
ഇത്രയും സാധനം വെച്ചിട്ട് നമുക്ക് ചെറുതാക്കി ഉണ്ടാക്കി കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കാണാം. അപ്പോൾ നമ്മൾ ഉള്ളി അതുപോലെ തന്നെ പച്ചമുളക് സർവ്വ സാധനവും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, എല്ലാം പൊളിച്ച്. അപ്പം നമ്മൾ കട്ടാക്കി ചെയ്യാൻ പോവാം. ഓരോന്നെല്ലാം ചെറുതാക്കി നമ്മൾ വൃത്തിക്ക് കട്ടാക്കി. എന്നിട്ട് ഈ സാധനത്തിന്റെ പേരെന്താ പറഞ്ഞത്? കട്ടറല്ലേ? കട്ടറല്ലേ? ആ, കട്ടർ വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ സഹായി സഹായി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളെ ക്യാമറാമാൻ അമാൻ, അമാൻ ബ്രോ. അപ്പൊ നമ്മള് ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുക്കാൻ പോവാനേ. സവാള ഗിരിഗിരിയാക്കുന്ന പരിപാടി. ഇതാകുമ്പോ എളുപ്പല്ലേ, പെട്ടെന്ന് സംഭവം തീർന്ന്. മറ്റേ കത്തി കൊണ്ടാകുമ്പോ വല്ലാതെ കണ്ണരിയും. എന്താ ഇത്ര പെട്ടെന്ന് സംഭവം ക്ലിയറായ? ഓ, ഞാനോർത്ത് ഇതിനെ കൊണ്ടാക്കിയാൽ കണ്ണരിയില്ലാന്ന് വിചാരിച്ചാ. വേണത്തണിയപ്പേ നല്ലോലെ കണ്ണരിയുന്നുണ്ട്. ഇത് നടക്കും തോന്നില്ല, ഇന്ന് പക്വട ഉണ്ടാക്കി തിന്നും തോന്നില്ല.
ആള് മുങ്ങിയാട്ടാ, വേറെ ആള് വന്ന്.
ഇപ്പൊ ഉള്ളിക്ക് എന്താ അറിയില്ല, നല്ല എരിവുണ്ട് കേട്ടോ. സാധാരണ ഉള്ളി പോലെയല്ല. ഞാന് അതുകൊണ്ട് ഓടിയത്. നല്ല എരിഞ്ഞിട്ട് കണ്ണെല്ലാം പോഞ്ഞു പോയി. അടുത്ത ആള് ഓടി. ഏതായാലും ഉള്ളി അരിഞ്ഞു വെച്ച് ഇനി നമുക്ക് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ച് അതും കൂടി അതിലിടണം. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞിടാം. മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് ഇനി നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് അരിയാം. അപ്പോൾ അതാ നമ്മുടെ പച്ചമുളകും അരിഞ്ഞു, അതും അങ്ങനെ ഇട്ടു. ഇനി നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചിട്ട് ഇടിക്കണം.
അതിനെ കൊണ്ട് ഇരിക്കും.
അപ്പോൾ നമ്മൾ ഇഞ്ചിയും ഇടിച്ചു. അത് ഇത് ഈ പരുവത്തിൽ ഇഞ്ചിയും ശരിയാക്കി വെച്ച്. ഇനി നമുക്ക് ഇത് മൊത്തം മിക്സാക്കാം.
വഴക്കാണ്.
അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചത് ഉള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് മല്ലിച്ചപ്പ്, ഇത് നമ്മുടെ കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സാക്കാൻ പോവാണേ.
മല്ലിപ്പൊടി.
ഇതൊക്കെ മിക്സാക്കി എന്നിട്ടൊരു പരിപാടിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കടലപ്പൊടിയാണ് ഇടുന്നത്.
പോരാ.
പോരെ, അത് വെച്ചിട്ട് നമുക്ക് കുഴച്ച് നോക്കാം. പിന്നെ ഇതിനകത്ത് നമ്മൾ
ഒരു സ്പൂൺ വേണം.
ഒരു ഒരു സ്പൂൺ ഇവിടെ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഒരല്പം മസാലപ്പൊടി ഇടുന്നുണ്ട്. സാധാരണ എല്ലാവരും മുളക് പൊടി മാത്രമേ ഇടുള്ളൂ. അപ്പൊ മസാലപ്പൊടി വേണ്ടവർ മാത്രമേ ഇടുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇത് അല്പം മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി ഉപ്പിടണ്ടേ, ഒരു ഒരു സ്പൂണ് ഉപ്പ് ഇടുന്നുണ്ടേ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സാക്കി എടുക്കണത്. ഒരല്പം വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ടേ, ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെറിയൊരു ഇതേ വേണ്ടുള്ളൂ, കുറച്ച് വെള്ളം മതി. നമ്മളെ നല്ല ടൈറ്റ് ഉണ്ടെങ്കിലേ ഈ സാധനം ക്ലിയറായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു വൃത്തി ഉണ്ടാവില്ല ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതുണ്ട് നമ്മൾ ആവശ്യത്തിന് ഇതാ കുറച്ച് കുറച്ച് നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ നമ്മൾ ഈ രൂപത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, പക്ഷെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് കാണിക്കുന്നതാണ്. ഏഹ് അങ്ങനെ നമുക്കിത് നമുക്കതിൽ നിന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഇട്ട് നോക്കാം. ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് ചെയ്താൽ മതി.
കിട്ടണ്ട.
നമ്മൾ കുറച്ച് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ലിയറായി കിട്ടും. കൂടുതലുണ്ടാകുമ്പം വേവിൻ്റെ കാര്യത്തിലെല്ലാം കുറച്ചൊരു താമസം വരും. ഇത് കുറച്ച് തീ കൂടുതലുണ്ട്, നമ്മളത് കുറച്ച് കുറക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതായിട്ടുണ്ട്, അത് കോരിയെടുക്കാമേ. അയ്യോ, ഇതാകുമ്പോൾ നന്നായിട്ട് എണ്ണ മൊത്തം അതിലേക്ക് പോയി കിട്ടും.
അങ്ങനെ ഇട്ട് കൊടുക്കുക.
നമ്മളിത് ഇട്ടത് ഇട്ട പാട് ഇങ്ങനെ ചെയ്താലുണ്ടല്ലോ, നല്ല ചെറിയ ഈ കൂടുതൽ കട്ട പിടിച്ച പോലത്തെ എല്ലാം നൈസായി കിട്ടും. അല്ലെങ്കിൽ നല്ലൊരു കട്ടി തോന്നും. ഇപ്പൊ എല്ലാം വേറെ വേറെ ആയിട്ടുണ്ടല്ലോ. അത് കഴിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ലെവലിൽ വരുന്നു ഇങ്ങനെ ആകുമ്പോൾ. ഇതാ രണ്ടാമത്തെ നമ്മൾ ശരിയായി. നല്ല മഴയാണ് കേട്ടോ. മഴ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല ചൂടോടെ പക്കുവടയും ചായയും കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. ഇത് ലാസ്റ്റ് ഭാഗാണ്. ഇത് എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ ഇതിലും പറയാന്ന്, തിളക്കുന്ന എണ്ണയാന്ന്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഞാനും വളരെ ശ്രദ്ധിച്ചിട്ടാ ചെയ്യുന്നത്, അതുകൊണ്ട് പറയാ. അങ്ങനെ നമ്മളെ പക്വട ലാസ്റ്റ് ആയി. അങ്ങനെ ഇന്നത്തെ പക്വട പരിപാടി ഇവിടെ അവസാനിക്കാൻ പോവാ. അപ്പോ നമ്മളെ ഇന്നത്തെ ചായയും നല്ല പക്കുവടയും നല്ല ക്രിസ്പി ലെവലിലുണ്ട്. ഏതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ, അടിപൊളിയാ. പിന്നെ അപ്പൊ ഏതായാലും നമ്മളിന്ന് എല്ലാരും കൂടെ ഇത് അടിച്ചു പൊളിച്ച് തീർക്കാൻ പോവാ. അങ്ങനെ അങ്ങനെ മതിയാ, തിന്നോക്കിയാ? ഏ ഉം. എന്നാ പിന്നെ നമുക്ക് ഇന്നത്തെ അങ്ങ് തീർത്തേക്കാം. അപ്പോ നമ്മത്തെ ഇന്നത്തെ ഈ പക്കുവടയും ചായയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രത്യേകിച്ച് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.